ഏവർക്കും നമസ്കാരം. മസിനഗുഡിയിലുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് മെല്ലെ പോവാം. ഞാൻ ആദ്യം ഇപ്പം പോകുന്നത് bokhapuram എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. masinagudi ടൗണിൽ നിന്ന് നമ്മുടെ കല്ലട്ടി ചുരം വഴി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ പാലം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ റൈറ്റ് കയറി കഴിഞ്ഞാൽ ഇവിടെ ഈ റോഡിലെത്തും. ഇതുവഴി രാവിലെ വൈകുന്നേരം പോവുകയാണെങ്കിൽ ഫുൾ മൃഗങ്ങളെ കളിയായിരിക്കും. പക്ഷെ നമ്മളിപ്പോൾ ഈ ഒരു 4 മണി സമയത്താണ് പോകുന്നത്. ബൊക്കാപുരത്തിന്റെ പ്രത്യേകത, ഇവിടെ ഒരു മനോഹരമായ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിന്റെ ഒരു കാഴ്ചകൾ അടിപൊളിയാണ്. പിന്നെ ഈ റൂട്ടിൽ നിന്നാണ് വിഭൂതി മലയിലേക്ക് പോകേണ്ടത്. പക്ഷെ വിഭൂതി മലയിലെ ഈ യാത്രയിൽ ഞാൻ പോകുന്നില്ല, കാരണം ജീപ്പിന് പോകേണ്ടതാണ്. ബൈക്ക് പോവും, പക്ഷേ ഞാനത് റിസ്ക് എടുക്കുന്നില്ല. നമുക്ക് ആ ബൊക്കാപുരമുള്ള ആ ഒരു അമ്പലത്തിൽ നമുക്ക് ആദ്യം പോവാം. ആ അമ്പലത്തിന്റെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ഇന്ന് തന്നെ നമുക്ക് സിംഗീരിയിലും പോകണം, മോഴാർ ഡാമിൽ പോകണം. ആ രണ്ടിലേതെങ്കിലും ഒന്ന് വൈകുന്നേരം ഒരു യാത്ര എക്സ്പീരിയൻസ് ചെയ്യാനാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. അപ്പൊ കുറച്ചുകൂടി മോഴാർ ഡാമാണ്. അപ്പൊ നമുക്കിത് കണ്ടിട്ട് ബൊക്കാപുരത്തെ അമ്പലം കണ്ടിട്ട് നമുക്ക് സിംഗീരിയെ പോയിട്ട് വൈകുന്നേരം നമുക്ക് മോഴാറിൽ പോവാം. ഈ റൂട്ട് എപ്പോ ഇറങ്ങിയാലും മൃഗങ്ങൾ തന്നെയാണ്, ആനയുടെ കളിയാണ്. നമുക്ക് നോക്കാം. അങ്ങ് ദൂരെ മലകളാണ്. ഇതിന്റെ അപ്പുറമാണ് ഗൂഡല്ലൂർ ഭാഗങ്ങൾ വരുന്നത്. ഗൂഡല്ലൂരിന്റെ ഇങ്ങേ ഭാഗമാണ് ഈ പറയുന്ന masinagudi. അതിന്റെ ഒരു താഴ്വാരത്തിലേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിതാ ഇതുവഴിയാണ് നമ്മൾക്ക് വിഭൂതി മലയിലേക്ക് പോകേണ്ടത്. ശരിക്കും ബൈക്ക് കയറും, പിന്നെ എന്തിനാണ്, കുറേ പ്രാവശ്യം പോയതാണ്. തിരിച്ച് വരുമ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ അതിന്റെ പകുതിക്കോളം ഞാൻ കയറാം. ഓക്കെ, ലാസ്റ്റ് പോയപ്പോൾ കനത്ത മഴയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഡ്രൈവർമാര് ശരിക്കും വരുന്ന വഴി തന്നെ ആൾക്കാരെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഡ്രൈവർമാർ ഒച്ചപ്പാടാക്കും. പക്ഷെ ഇന്നാരും കണ്ടില്ല, ഡ്രൈവർമാർ ഒരേ ഒച്ചപ്പ് ഒരേ ഇതാണ്. എന്നോട് കയറാൻ പോലെ കയറാന്ന് പറഞ്ഞു. പയ്യെ ഞാനെന്ത് ചെയ്തു, ഞാനങ്ങ് അടിച്ചു കയറ്റി. ഇനി തന്നെ മഴയാകുമ്പോ സ്കിട്ടാവും. അത് വരുന്നിടത്ത് ഇറക്കം എന്നുള്ള ധാരണ. ഇപ്പൊ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, മൊത്തം ഡ്രൈ ആണ്, സുഖമായി കയറ്റാൻ വേണ്ടി പറ്റും. പിന്നെ അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല. ഇതിപ്പം വണ്ടിയും കുറവാണ്, താറിട്ടാർ പോകണമെന്ന് ഞാൻ സെക്കൻഡ് ഗിയറിൽ മെല്ലെ മെല്ലെ പോയോണ്ട് വീഡിയോ എടുക്കുന്നത്. അപ്പൊ കയറുന്നതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ.
ഓക്കെ, നമ്മളിത് ഏകദേശം bokhapuram അമ്പലത്തിന്റെ അടുത്ത് എത്താനുണ്ട്. പറയുന്നുണ്ട് ദൂരെ മന്ദാരങ്ങൾ ഇങ്ങനെ തെളിഞ്ഞ് കാണുമെന്ന്. അതുകൊണ്ട് ഇവിടെയാണ് ഞാൻ പറഞ്ഞ ഉത്സവം ഉള്ളത്. ഉത്സവത്തിന് എനിക്കൊന്ന് ഫെബ്രുവരി മാർച്ചെല്ലാം തോന്നുന്നു. അത് ഒരിക്കൽ പണ്ടപ്പോ വന്നിന്. അപ്പോൾ ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ ആരോടത്തെങ്കിലും, എനിക്കൊരു ഓർമ്മ കിട്ടുന്നില്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഉത്സവ സമയത്ത് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നമ്മളൊരു അനിയാട്ടയുണ്ട് കണ്ണൂരിൽ, അനിയാട്ട സ്ഥിരമായിട്ട് വരുന്നതാണ് ഈ ഉത്സവത്തിനവിടെ. സുഹൃത്തുക്കളെ, ഞാനിതാ ഇപ്പോൾ ഇവിടെ അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഞാനിവിടെയുള്ള ഇവിടെ കണ്ട ഒരു ചേട്ടനോട് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് മാർച്ചിലാണ്, മാർച്ച് 7-നാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളെ മെമ്മറി ഏകദേശം കറക്റ്റാണ്. ഫെബ്രുവരി ഓർ മാർച്ചാണെന്ന് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. പൊതുവേ ഇപ്പം മെമ്മറി കെട്ടാണ്. വരുന്ന വഴി നല്ല മനോഹരമായ കാഴ്ചയായിരുന്നു, കാണുന്നില്ലേ? ഒരു രക്ഷയില്ല. പക്ഷെ നമ്മൾ ചില യാത്രകളിൽ നമ്മളതാണ് ഒറ്റക്കിൻ്റെ അപ്പുറത്തേക്ക് ഒരാൾ കൂടി വേണമെന്ന് ആഗ്രഹിക്കുന്നത്, വീഡിയോ എടുക്കാനായാലും. അപ്പം ഇതാണ് അമ്പലം, bokhapuram അമ്പലം. പക്കാ സൈലൻ്റായി കിടക്കുന്ന അമ്പലം. നാല് ഭാഗവും കാടാണ്, അതിൻ്റെ ഇടയിലുള്ള ഒരമ്പലമാണ്. ഇതിൻ്റെ അപ്പുറം കാടാണ്. ഇതിൻ്റെ അടുത്തിടെ ഒരു വലിയ റിസോർട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു സൈഡ് മാത്രം, ബാക്കിയാണ് ഇതെല്ലാം മുളങ്കാടാണ്. ഇവിടെയൊക്കെ വൈകുന്നേരം ആകുമ്പോൾ ഫുൾ ടൈം ആനയും എല്ലാ മൃഗങ്ങളും ഇറങ്ങുന്നൊരു സ്ഥലമാണ്. ഇവിടെ സാധാരണ masinagudi വരുന്ന ആൾക്കാരൊന്നും ഇവിടെ പോവാറില്ല. പക്ഷേ ഇനി ആരെങ്കിലും വരികയാണെങ്കിൽ ഇവിടെ ഒന്ന് വരണം. ഈ ഒരു ആംബിയൻസാണ്. സാധാരണ അതിൽ ഞാനിവിടെ ഒന്ന് 2-3 മണിക്കൂർ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടൊക്കെയാണ് പോകാറ്. പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ ഈ ഒരു ഓട്ടപ്രദക്ഷിണ യാത്രയിൽ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. കാരണം ആ ഒരു മഴ സമയത്ത് ലൈറ്റ് മഴ പെയ്ത് മഞ്ഞായി മൂടിക്കിടക്കുന്ന ആ ഒരു ഫീലിങ്സിൽ കുറേ ആലുണ്ട്. ഏതെങ്കിലും ആലിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുമ്പം തന്നെ മനസ്സിനൊരു കുളിർമയേകുന്നൊരു കാര്യമാണ്. ഇവിടെ ഉത്സവത്തിന് ധാരാളം ആൾക്കാരുണ്ട്. ഇത് ഫുള്ളായിട്ട് നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഗ്രൗണ്ട് പോലത്തെ ഈ പരപ്പ് ഫുള്ളായിട്ട് ആൾക്കാരുണ്ടാവും. അപ്പം മാർച്ച് 7-ആണ്. ഇനി ഒന്നുകൂടി അത് ഡേറ്റിൽ നമുക്ക് ക്ലിയർ ചെയ്യാം. അത് ഉള്ളിലൊരു സ്വാമീനെ കാണുന്നുണ്ട്. പക്ഷേ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറേണ്ട ഒരു മൈൻഡിലല്ല ഞാനുള്ളത്. കാരണം നമ്മളെ ബോഡിയൊക്കെ ആകെ വീക്കായി. അപ്പോൾ പിന്നെ മറ്റൊരു ഇത് കാണുന്നുണ്ടോ, ഈ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്തോ ചെറിയ എന്തോ ഒരു ഇത് കഴിഞ്ഞു കേട്ടോ. ഈ അമ്പലത്തിൽ കാണുന്നില്ലേ, മൊത്തം ഇങ്ങനെ ഇതിട്ടിട്ട് കാണുന്നുണ്ട്, വിറകൊക്കെ കത്തിച്ചിട്ടാണ് എന്തെങ്കിലും. ഇത് ചിലപ്പോൾ പൊങ്കാലയാമോ, എന്തെങ്കിലും പൊങ്കാലേൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. ഉണ്ടോ വലിയൊരു അമ്പലം. ഓഫ്, കിട്ടും ആംബിയൻസ്.
ഇവിടെ എന്തായാലും ഞാൻ ഒരു 10 മിനിറ്റ് ചിലവഴിച്ചിട്ട് ഇനി അടുത്ത് ഫുൾ ഓട്ടപ്രദക്ഷിണ. ഇന്ന് തന്നെ ഇവിടുന്ന് കയറി കവർ ചെയ്തിട്ട് വേണം എനിക്ക് നാളെ രാവിലെ എനിക്ക് എന്ത് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് ഞാൻ singara ഡാം പോയിട്ട് പിന്നെ അല്ല സോറി singara പോയിട്ട് അവിടുന്ന് ഞാനിപ്പോൾ മോഴാറ് ഡാമിലേക്ക് ലാസ്റ്റ് പോകും. അപ്പോഴത്തേക്ക് വൈകുന്നേരമാവും. ഭാഗ്യത്തിനൊരു ആനേനെയും കാണണം. ഞാനിങ്ങനെ കുറേ ദൂരം ഇങ്ങനെ നടന്ന് നടന്ന് എൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് ഇതാ ഇവിടുന്ന് എത്തി. ഇവിടെ ഒരു ചേട്ടൻ ചായ കട കണ്ട്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഒരു ചായ കുടിക്കാം. ചേട്ടനൊരു ഹെൽപ്പോ. ചേട്ടൻ ചായ ഉണ്ടോ? ഒരു ചായയും കുടിച്ചിട്ട് മെല്ലെ നമുക്ക് ഇവിടുന്ന് തിരിക്കാം. ചേട്ടനോട് ഉത്സവം. ചേട്ടൻ എൻ്റെ ഇവിടെ ഉത്സവം ഇപ്പോൾ മാർച്ചിലാണോ? തിരുവമ്പലം ഉത്സവം.
ತಿರುಳ ತಿರುಳ ಬಂದ್ಬಿಟ್ಟು അടുത്ത മാസം 7-ാം തീയതി.
ആ
അടുത്ത മാർച്ച് ഇല്ല അല്ല.
മാർച്ചിലല്ലേ? ഫെബ്രുവരിയിലല്ല, മാർച്ചിൽ. മാർച്ച് 7-ന് അല്ല?
അടുത്ത മാസം ഇല്ല, അടുത്ത മാസം 7-ാം തീയതി.
ആ 7-ആണ് മാർച്ച്. ഓക്കെ, ഡേറ്റ് കണ്ടു.
7-ാം മാസം.
അത് രാവിലെ അല്ലേ ഉണ്ടാവില്ലല്ലേ? ആ മാർച്ച് 7, അത് ക്ലിയറായി. അപ്പം ഞാൻ അവിടുന്ന് ചായ കുടിച്ച് മെല്ലെ ഇറങ്ങി. നല്ല അടിപൊളി ചായ, സൂപ്പർ. പിന്നെ തിരിച്ച് നമ്മൾ രണ്ട് സ്ഥലമുണ്ട്, അവിടെയും കൂടി കവർ ചെയ്യണം. ആ സ്ഥലം കൂടി കവർ ചെയ്തിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ നമുക്ക് നാളെ Ooty വിശേഷങ്ങൾ, കല്ലട്ടി ചുരം വഴിയുള്ള Ooty വിശേഷങ്ങൾ. ഞാനൊരാവേശം പുറത്ത് ഇതാ കയറി ഇത്ര വരെ എത്തി. ഇനി കുറച്ചുകൂടി കയറാനുണ്ട്. തൽക്കാലം ഞാൻ കയറുന്നില്ല, ചുമ്മാ ഒരാവേശം പുറത്ത് കയറിയതാണ്. ഇതിങ്ങ് ഈ താഴെ നിന്നാണ് വന്നത്, വിഭൂതിൻ്റെ മുകളിൽ. മുന്നേ പൾസർ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലോളം കയറിനായിരുന്നു. പിന്നെ ഇതാ കുറച്ച് റോഡ് ഇച്ചിരി ടാസ്കൊന്നല്ല, പക്ഷേ ഞാൻ പറഞ്ഞ നമുക്ക് സമയമില്ല, അതുകൊണ്ടാണ്. ഇനിയും നമുക്ക് രണ്ട് സ്ഥലം കൂടി പോകേണ്ടതാ. ഈ സെക്ടർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് അവിടെ എത്തി. അവിടുന്ന് സ്റ്റെപ്പിലിട്ട് കയറാം. അതാണ് വിഭൂതി മല. അപ്പം നമുക്കിനി വെറുതെ തിരിക്കാം, ഒരു മൂടും പുറത്ത് വന്നിന്ന് മാത്രം. ഓക്കെ സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും താഴെ എത്തി. ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഈ റോഡിൽ, അതായത് നമ്മൾ masinagudi യിൽ നിന്ന് വിഭൂതി മലയിലേക്ക് വരുമ്പോൾ bokhapuram റോഡാണ് കയറുന്നത്. രണ്ടാമത്തെ റൈറ്റ് masinagudi യിൽ നിന്ന് കല്ലട്ടി ചുരം വഴി പാലം കഴിഞ്ഞിട്ട് ഫസ്റ്റ് റൈറ്റ് എന്ന് പറയുന്നത് ചെറിയൊരു ഹോം സ്റ്റേ ഉള്ള ഒരു ഏരിയയിലേക്കുള്ള ഒരു റൈറ്റാണ്. സെക്കൻഡ് റൈറ്റ് bokhapuram കഴിഞ്ഞിട്ട് ഏകദേശം 2-3 കിലോമീറ്റർ വരുമ്പോൾ ഇങ്ങനൊരു ജംഗ്ഷൻ എത്തും. ഇവിടുന്ന് റൈറ്റിലേക്കുള്ള ഈ ഗേറ്റ് വെച്ച് ഇതുവഴിയാണ് നമ്മൾ വിഭൂതി മലയിലേക്ക് പോകേണ്ടത്.
സ്ട്രെയിറ്റാണ് നമ്മൾ bokhapuram ആ നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്തെത്തുക. ശരിക്കും ഞാനിപ്പോൾ പോയി ഇറങ്ങുന്ന സമയത്തൊന്നും ഒരു ജീപ്പുകാരൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ജീപ്പുകാരുണ്ടെങ്കിൽ പച്ചക്കവന്മാർ ചീത്ത പറയും. കാരണം ആകെ ഒരു ജീപ്പിന് കൊണ്ട് വഴിയുള്ളൂ, അതിൻ്റെ ഇടയിൽ ബൈക്കും കൊണ്ട് പോകുമ്പോൾ അവർ ചീത്ത പറയും. പക്ഷേ ഇതാ ഞാൻ ഇറങ്ങിയതിന് ശേഷമാണ് ഒരു ജീപ്പ് ഇറങ്ങുന്നത്. സാധാരണ രാവിലെയും വൈകുന്നേരവുമാണ് ഇവിടെ ഇതുള്ളത്. നല്ലൊരു അസ്തമയ കാഴ്ചയും ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റിയത്. ഒരു ജീപ്പ് ഇപ്പോൾ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തിരിച്ചിട്ട് എന്ത് ചെയ്യാം, എത്രയും പെട്ടെന്ന്, ഓൾറെഡി ഇപ്പോൾ ലേറ്റായി. ഇനിയിപ്പോൾ തിരിച്ച് നമുക്ക് അടുത്ത കടവായ സിംഗാരിയിലേക്ക് പോവാം. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചായയൊക്കെ കുടിച്ച് വീണ്ടും ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മോഴാർ ഡാമിലേക്ക് പോകാം. ഓക്കെ, ആനയൊന്നുമില്ല, വൈകുന്നേരം ആന ഇറങ്ങി നമുക്ക് പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളെ, ഓരോ ദിവസം കഴിയുന്തോറും ഓരോ അപ്ഡേറ്റുകൾ. ഞാനിപ്പോൾ singara റൂട്ടിലാണ്. ഞാൻ ഇതുവഴി തിരിച്ച് സിംഗാരയിൽ അവിടെ പോയിട്ട് തിരിച്ചു വരികയാണ്. മുന്നേ അവിടെ ആ ഡാമിൻ്റെ ആ ഒരു വ്യൂ പോയിന്റിന് അവിടെ വരെ നമ്മൾക്ക് അനുമതി തന്നിനായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ ചെക്ക് പോസ്റ്റിൻ്റെ അവിടുന്ന് ഒരു 150 മീറ്റർ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടുന്ന് അവർ ക്ലോസ് ചെയ്തു. ഇങ്ങോട്ടേക്ക് ടൂറിസ്റ്റുകൾക്ക് അനുമതിയില്ല. അവിടെ താമസിക്കുന്നവർക്കും പിന്നെ തോട്ടം തൊഴിലാളികൾക്ക് മാത്രമേ അനുമതിയുള്ളൂ. അവിടെ ഒരു തമിഴ്നാടിൻ്റെ ബസ്സും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കാത്തതുകൊണ്ടാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഇവിടുത്തെ ലാസ്റ്റ് ഇതായ മോഴാർ ഡാമിലേക്കാണ്. അവിടെ എന്താണെന്നുള്ളത് ഇനിയിപ്പോൾ കണ്ടറിയാം. ഞാൻ കഴിഞ്ഞ ഓണ സമയത്ത് വന്നിനായിരുന്നു. അന്നേരം ഈ ഒരു സീനൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ ഇവിടെയൊക്കെ വന്നിനായിരുന്നു. ഈ ഒരു ഏരിയ ഏറ്റവും കൂടുതലും masinagudi യിൽ ആനകൾ റോട്ടുമലുണ്ടാവുന്ന ഒരു ഏരിയ കൂടിയാണ് നമ്മൾ പോകുന്നത്. മോഴാറിനെക്കാട്ടിയും കുറച്ചുകൂടി കൂടുതലുണ്ടാവുന്നതും നമുക്ക് കാണാൻ ബുദ്ധിമുട്ടുള്ളതും ഈ ഒരു റൂട്ടിലാണ്. ഇവിടെ ഒരു മുളങ്കാടുകൾ വരാനുണ്ട്. ആ ഒരു കാട്ടിൽ എല്ലാ സമയത്തും ഉണ്ടാവും. കഴിഞ്ഞ കൊല്ലം ഞാൻ ഇതേ റൂട്ട് വന്നപ്പോൾ റോഡിന്റെ ക്രോസിൽ, അത് ഏകദേശം എനിക്കൊന്നൊരു ഉച്ചക്ക് 12 മണിക്കാണ് റോഡിന്റെ ക്രോസ് ചെയ്തിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഒരു മുളങ്കാട്ടിന് ബ്ലോക്കിൽ അവിടെ നിന്നു. നമ്മളതിനെ എല്ലാവരും ആസ്വദിച്ചു, അത് തിന്നുന്നതും കണ്ട് ആസ്വദിച്ചു നിന്നു. അടുത്ത വളവിനുള്ള ഒരു മുളങ്കാട്ടത്തിൽ നിന്നാണ്, മുളങ്കൂട്ടത്തിൽ നിന്നാണ് ഇതായത് അതിനെ കണ്ടത്. ഇത് കണ്ടോ, ഈ ഒരു കാടുന്നാണ് അന്ന് ആ ആനേനെ കണ്ടത്. രണ്ടു ഭാഗവും മുളങ്കൂട്ടാണ്. നമ്മൾ വരുമ്പോ ഇതാ ഈ ഒരു ഇതിന്റെ മറക്കുന്ന കയറി റോട്ടുമ്മൽ വന്ന് അവന്റെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇതിൻ്റെ പരിസരത്ത് ഉണ്ടാവും. ലേശം വെയിൽ താഴുമ്പോൾ മെല്ലെ വരും. ആ ഗോപ്രോൻ്റെ ആ നെട്ടെടുക്കാത്ത എൻ്റെ വിഷമം ഇപ്പം അനുഭവിക്കുകയാണ്. ഒരു കയ്യിലാണ് മെല്ലെ മെല്ലെ വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നത്. ഞാൻ അതുകൊണ്ടാണ് ആദ്യം ഇവിടെ വന്നത്. കാരണം മോഴാറ് പോയിട്ട് ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ ആന എന്തെങ്കിലും ബുദ്ധിമുട്ടാവും. കാരണം ഇന്ന് പ്രത്യേകിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല വണ്ടികളില്ലാന്ന്. സാധാരണ കുറേ ജീപ്പുകളുണ്ട്. ജീപ്പുകളുണ്ടെങ്കിൽ അഥവാ ഉണ്ടെങ്കിൽ തന്നെ ജീപ്പുകൾ ഓണർ ആനകൾ മാറും. പിന്നെ വണ്ടികൾ കുറഞ്ഞുകൊണ്ട് പിന്നെ വൈകുന്നേരം ആകുമ്പം അധികം റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ കയറിയത്. ബൈക്കിൽ ഈ റൂട്ട് റിസ്ക്കാണ്, നല്ല റിസ്ക്കാണ്. ഇനിയിപ്പോൾ എന്തായാലും ആളുകൾ പോവാണ്. ചായ കുടിക്കാൻ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല അടിപൊളി ചായ കുടിക്കാൻ സുഹൃത്തുക്കളെ, ഏവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലേ? ഞാനിങ്ങനെ മോഴാറ് ഡാമിലേക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് റോഡിലൊരാന അതിൻ്റെ നിൽപ്പ് കണ്ടപ്പോൾ പന്തികേട് തോന്നി. ഞാൻ വണ്ടി മെല്ലെ ബാക്കോട്ടാക്കിയിട്ട് ആ വളവിനാട് നിന്നു. ആ ഒരു വീഡിയോ ആണ് അത് കണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം തൊട്ടിപ്പുറത്തുനിന്ന് വച്ചേക്കുമ്പോൾ എൻ്റെ തൊട്ടിപ്പുറത്തുനിന്ന് ഒരു ആറോളം ആന കുട്ടിയുണ്ട്. കുട്ടീനെയും സഹിതം ഇങ്ങനെ പോന്നു. അപ്പോൾ ഈ ഞാൻ കണ്ടത് റോഡിൽ നിന്ന് ഇങ്ങനെ ഒരു കാവൽക്കാരനെ പോലെ എൻ്റെ മല്ല എൻ്റെ അടുത്ത് ഇങ്ങനെ വരുന്ന കണ്ടുമ്പോൾ ഞാൻ വണ്ടി തിരിച്ച് ബാക്കോട്ടാക്കി മുന്നോട്ട് പോയി. അപ്പം ആ റാണി കാട്ടിൽ കയറിയിട്ട് എൻ്റെ സൈഡിട്ട് പോയി, മറ്റേതും കയറി. ഞാൻ എന്നിട്ട് കുറച്ച് തിരിച്ച് ബാക്കോട്ട് പോകുമ്പോൾ ഒരു ജീപ്പുകാരൻ വരുന്നുണ്ട്. അപ്പോൾ ജീപ്പുകാരനോട് പറഞ്ഞു. അപ്പോൾ ജീപ്പിൻ്റെ സൈഡിൽ കൂടി ഞാൻ പിന്നെ ഓവർടേക്ക് ചെയ്ത് ഇപ്പോൾ മോഴാർ ഗ്രാമത്തിലെത്തി. എൻ്റെ ഇവിടെയാണ് മോഴാർ അണക്കെട്ട്. മുന്നേ അതിൻ്റെ മുകളിൽ നിന്നെല്ലാം ഫോട്ടോ എടുത്തിനായിരുന്നു. ഇപ്പം അവിടെ ക്ലോസ് ചെയ്തിട്ടാണ് കാണുന്നത്. ഞാൻ പിന്നെ അവിടെ പോയി ചോദിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു യാത്ര, അതായത് നമ്മുടെ മസനഗുഡിയിൽ നിന്ന് മോഴാറിലേക്കുള്ള ഒരു യാത്ര ഇപ്പം 4:30ആയി. ഇനി ഒരു തിരിച്ചു പോകുമ്പോൾ ഇനി എന്തൊക്കെയാണ് കാണേണ്ടത് എന്നുള്ളത് നമുക്ക് പോകുമ്പേ പറയാൻ പറ്റുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ 5 മണിക്ക് ശേഷം ദയവേതിട്ട് വരരുത്. ബൈക്ക് യാത്രക്കാർക്ക് 6 മണിക്ക് ശേഷം ഇവർ വിടൂല. ഒരു 4, 4:30 വരിക പോവുക. 5 മണിക്ക് വന്നു കഴിഞ്ഞാൽ ഹൈ റിസ്ക്കാണ്. കാരണം ഒരുപാട് മൃഗങ്ങൾ. ഇപ്പം തന്നെ നമ്മൾ 7 ആന ഇങ്ങനെ ക്രോസ്, കുറേ ആനേൻ്റെ ഇങ്ങനെ പിണ്ടങ്ങൾ മൊത്തമുണ്ട്. ഇനിയിപ്പം പോകുമ്പം കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഈ ഗ്രാമത്തിൽ നിന്ന് തിരിച്ചു വന്ന കുറേ ബൈക്കുകാരുണ്ടായിരുന്നു. അവർക്കെല്ലാം ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പം അതുവഴി പോവുകയാണ്. ഇപ്പം ലേശം ഇവിടെ ഇനിയിപ്പം അതിനെ കണ്ടുകൊണ്ട് അധികം ഗ്രാമത്തിലൊന്നും സ്പെൻഡ് ചെയ്യുന്നില്ല. അപ്പം ഇനിയിപ്പം തിരിച്ചിപ്പം പോകേണ്ട പരിപാടിയാണ് ഞാനുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി നാളെ തൊട്ട് Ooty ൻ്റെ വിശേഷങ്ങൾ കാണാം. ഇനി പോകുന്ന വഴിക്ക് അഥവാ വീണ്ടും ആനേനെ കണ്ട് ഒരു ഫോട്ടോ എടുക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. അപ്പോൾ ഓക്കെ, ബൈ.